വവ്വാക്കാവ് പുലിയൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം ഞായറാഴ്ച സമാപിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി കുത്തിയോട്ടപ്പാട്ടും ചുവടും നടന്നു.
വവ്വാക്കാവ് നീലികുളം പുലിയൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 27-നായിരുന്നു ഉത്സവത്തിന് കൊടിയേറിയത്. ഞായറാഴ്ച ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. തന്ത്രി പുറപ്പേരില്ലം വാസുദേവൻ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി കുത്തിയോട്ട ചുവടും പാട്ടും നടന്നു. ക്ഷേത്രാചാര ചടങ്ങുകളും വിവിധ കലാപരിപാടികളും ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു വരികയാണ്. ക്ഷേത്ര ഉപദേശക സമിതി president R Chandran Pillai, T Sudheesh Kumar, S Akhilesh, B Biju എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നു വരുന്നത്. News bureau, Karunagappally.